അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്ന് ശനിയാഴ്ച ശനിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ തെരുവിലെ പട്ടിക്കുഞ്ഞുങ്ങൾക്കും പട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളെല്ലാം വണ്ടർ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മോനെയും കൂട്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഇതേപോലെ തെരുവിൽ കാണുന്ന പട്ടികൾക്ക് എന്ന് മാത്രമല്ല, മിണ്ടാപ്രാണികൾ എന്തിനു വേണിച്ചാലും നമ്മൾ തെരുവിൽ കണ്ട മനുഷ്യർക്കടക്കം ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാ മച്ചന്മാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. പോവാ കുട്ടാ, എടുക്ക് വീഡിയോ ഓണാക്കിക്കോ, ഓണാക്കിയോ? ഇന്ന് വീഡിയോ എടുക്കണത് എൻ്റെ മുത്തുമണിയാണ് കേട്ടാ. നമ്മൾ എവിടേക്കാ പോണത്?
എറണാട്ടിക്ക്.
Elanad town. Okay, അപ്പൊ മച്ചന്മാരെ നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു നമ്മളിപ്പോ ഏത് തെരുവുകളില് പട്ടികൾക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകുമ്പോഴേ ഒന്നില്ലെങ്കിൽ കാലത്ത് നേരത്തെ പോവുക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ഒരു അഞ്ചു മണി അഞ്ചര ആ ടൈമൊക്കെ നോക്കുക. ഉച്ച സമയത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും പട്ടികളെയൊന്നും കാണില്ല. അപ്പൊ നമ്മളിങ്ങനെ പോയി ഇതുവരെ ഒന്നും കണ്ടില്ല. കുറേ യാത്ര ചെയ്ത് നോക്കാം. അപ്പൊ എവിടെയെങ്കിലും ഫ്രീ ആയിരിക്കണ വെയിലൊക്കെ ആറുമ്പോൾ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. അപ്പൊ നമ്മൾ നമ്മുടെ എളനാട് ടൗണിലേക്ക് എത്താറായിട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളു എളനാട് ടൗണിലോട്ട്. ആശാൻ ഉള്ളൂർ വള്ളത്തോൾ. കുഞ്ഞിന് ചിരി വരെ ചിരി ആശാന്ന് വിളിച്ചപ്പോ കണ്ടോ, ഇരുന്ന് ചിരിക്കണ കേട്ടോ. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ വീട്ടിലോട്ട് പോണ വഴിയാണത് കണ്ടോ. ഇവിടെയാണ് ആളുകൾ നമുക്ക് പെറ്റ്സിനെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടാണ് എന്നെ വിളിക്കാറ്. ഇതാണ് നമ്മുടെ എളനാട് ടൗണ്. ചെറിയ ടൗണാണ്. നമുക്കേ ഇവിടെ ഒരു നമുക്കൊരു സാധനം കൊറിയർ ചെയ്യാനുണ്ട്, അയക്കാനുണ്ട്. ഒരു കെ സി എ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് ഒരു ബീഗിളിന്റെ പപ്പി ഒരു മൂന്നാല് മാസം മുന്നേ ഒരു ചേച്ചി എന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കണം. അപ്പൊ അതാണ് certificate, K C A certificate എന്ന് പറയും. ഡോഗിന്റെ സർട്ടിഫിക്കറ്റ് ആണ് കണ്ടോ. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വഴി വന്നപ്പോൾ ഫ്രീ ആണല്ലോ, അപ്പൊ ഇന്നൊന്ന് അയച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഇത് പിടിക്കുവാനേ.
ഇതാണ് കേട്ടോ അവരുടെ അഡ്രസ്സ്. അപ്പോൾ നമുക്ക് നിങ്ങൾ എന്തെങ്കിലും പപ്പിയൊക്കെ കെ സി സർട്ടിഫിക്കറ്റ് ഉള്ള ഡോഗ്സ് ഒക്കെ മേടിക്കുമ്പോൾ ഇതേപോലെ അഡ്രസ്സിക്ക് നമ്മൾ കൃത്യമായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് മാസത്തോളം നമുക്ക് വൈകി, എന്നാലും സേഫായിട്ട് നമ്മളിന്ന് ഫ്രീ ആയ ദിവസമായ കാരണം കൊണ്ട് നമ്മളിതാ സേഫായിട്ട് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് ആ ചേച്ചിയുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ റെസീപ്റ്റ് മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെ സി സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ചോമാരെ കുറേ ദൂരമായി വരുന്നു, ഒരാളെ പോലും കണ്ടുമുട്ടിയില്ല. ഞാനും എൻ്റെ സ്വത്തുമണി ഇങ്ങനെ യാത്രയാവുകയാണ്. മച്ചാമാരെ, നമുക്കേ നാളെ നമ്മൾ രണ്ട് ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പി ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോം ഡെലിവറി നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി അവിടേക്കാണ് കൊടുത്തുവിടുന്നത്. ഒരു ഡെലിവറി ബോയ് ആണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് പരമാവധി എടുക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാം എടുക്കാം, നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ. നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസൊക്കെ വേണം എന്നുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് സമയമുള്ള ആളുകളൊക്കെ ഒന്ന് ഫ്രീ ആവണ ആളുകളൊക്കെ ഒന്ന് കാണുക. മച്ചമാരെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ കുറേ അലയാണ് മച്ചമാരെ. നമ്മള് നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടണ, അതായത് നമുക്ക് ഞാൻ പപ്പീസിനൊക്കെ നമ്മൾ സെയിലിംഗ് ഉണ്ട് കേട്ടോ. നമ്മള് തുറന്ന് തന്നെ പറയാലോ, നമ്മൾ ഞാൻ പപ്പീസിനെ നല്ല പൈസയ്ക്കും കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് നമ്മൾ ഓഫറൊക്കെ ഇട്ടിട്ട് വില കുറവിലൊക്കെ പപ്പീസിനെ കൊടുക്കുന്നുണ്ട്. എല്ലാം പൈസയ്ക്ക് തന്നെയാണ് കേട്ടോ പപ്പീസിനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞാൻ ഓരോ ദിവസവും ഓരോ മാസത്തിലെ ഒരു പ്രാവശ്യം ഇതേപോലെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ചാനലിൽ ഇടുന്നത് ഇതിന് വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, നമുക്ക് വീഡിയോ എല്ലാവരും കാണാം അതിന് വേണ്ടിയിട്ടൊന്നല്ല, എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ പല ആളുകളും പറയാറുണ്ട് തെരുവിലൊക്കെ പട്ടികൾ കടിക്കുകയാണ്, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കടിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓരോ കാരണം എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടീനെ കാണുമ്പോൾ കല്ലെടുത്തെറിയും. അതേപോലെ ബൈക്കിൽ പോകുമ്പോൾ ചില ആളുകളെ ഓടിച്ചിട്ട് പട്ടികൾ കടിക്കാൻ പോകും. അതിന്റെ ഒന്നാമത്തെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പട്ടീനെ ആ ബൈക്ക് എന്തെങ്കിലും ഇടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതേ ഇതിലുള്ള വണ്ടികളെ കണ്ടവര് ബൈക്കിൽ പോകുമ്പോൾ കടിക്കാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടിട്ട് ഓടിക്കും. അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ പട്ടി കടിക്കാൻ വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ബൈക്ക് എടുത്ത് സ്പീഡിൽ പോവാതിരിക്കുക. അത് വീണിട്ട് വലിയൊരു അപകടത്തേക്ക് കൊണ്ടെത്തിക്കും. അതേ സമയത്ത് നമ്മൾ മറിച്ച് ബൈക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തുക. നിർത്തി കഴിഞ്ഞാൽ ഈ പട്ടി ഓടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ചെയ്യില്ല, അവർ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പേടിച്ചിട്ട് മാറിപ്പോകും. മറിച്ച് നമ്മൾ ഈ പട്ടി വരണോന്ന് കണ്ടിട്ട് ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടിയോ എടുത്തിട്ട് അങ്ങോട്ട് പാഞ്ഞു വിട്ട് കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാവും. ആ പട്ടിയാട്ടെ നമ്മളെ വന്ന് ഒന്നും ചെയ്യൂല, നമ്മളെ എവിടെയെങ്കിലൊക്കെ കെട്ടിമറിഞ്ഞ് വീഴും. അപ്പൊ അതൊരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതേലും കാരണവശാൽ നമ്മൾ ബൈക്കിലോ സ്കൂട്ടിയിലോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതേപോലെ പട്ടി എന്തെങ്കിലുമൊക്കെ തെരുവിൽ പട്ടികൾ എന്തെങ്കിലുമൊക്കെ കണ്ട് നമ്മളെ കടിക്കാനായിട്ട് ഓടി വരുന്ന കണ്ടു കഴിഞ്ഞാൽ ബൈക്ക് അവിടെ നിർത്തുകയാണ് ഏറ്റവും നല്ലത്. ആ ബൈക്ക് എടുത്തിട്ട് നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടി നമ്മളെ ഒന്നും ചെയ്യില്ല, അവരാ വരുമ്പോ ആ കുറച്ച് വരണമെന്നേ ഉള്ളൂ.
പക്ഷേ എന്താ സംഭവിച്ചു, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയി വീഴുക, നമ്മൾ ഒരാള് ബാക്കിൽ ഓടിക്കുക, പട്ടി ഓടിച്ചു വരുമ്പോൾ നമ്മൾ ബൈക്കിലെ ശ്രദ്ധ, മുന്നിലുള്ള വാഹനങ്ങൾ ശ്രദ്ധിക്കുക ഒന്നും ചെയ്യില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് പട്ടി കടിക്കാതെ രക്ഷപ്പെടുക എന്നുള്ളതിൽ ജീവനേന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ടാ പോകും. വലിയ അപകടമായിരിക്കും, അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മള് ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. മൃഗങ്ങൾ ഒരു വഴിക്ക് വേറെ, അപ്പോ അതിനും വലുതാണ് നമുക്ക് മനുഷ്യന്റെ ജീവ ജീവൻ. അപ്പൊ എല്ലാം ശ്രദ്ധിക്കുക. അപ്പോ ഇതേപോലെ നമ്മള് മനുഷ്യനാണ് ഏറ്റവും വലിയ ഭൂമിയിലെ രാജാക്കന്മാര് എന്നുള്ള ഒരു ഭാവം മാറ്റി വെച്ചിട്ട് എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും ഭൂമിയിൽ ജീവിച്ച് മരിക്കണം. അപ്പൊ ഇതേപോലെ ഞാൻ എൻ്റെ കാര്യം ചെയ്യുന്നു, അതിൽ ചിലപ്പോൾ തെറ്റുണ്ടാവും. ചിലവർക്കത് ഇവൻ എന്താ അങ്ങനെ ചെയ്യണത്, പട്ടികൾക്ക് ഫുഡ് കൊടുത്തിട്ട് ആളുകളെ കടിക്കാനാണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ചെയ്യണ കാര്യം എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യം കൊണ്ട് ഞാൻ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, മനസ്സ് സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോ നമ്മളിപ്പോ ദാ യാത്രയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിന് വെള്ളം വേണമെന്നാ പറയണത്. വെള്ളം വെള്ളം കുടിക്കാൻ ദാഹിക്കണ്ടെന്ന്. സീന എന്ത് എന്ത് വെള്ളമാണ്, എന്ത് ജ്യൂസാ വേണ്ടേ? ഏ
സെവണപ്പ്
സോഡ സർബത്താ? ഏ സെവനപ്പാ?
സെവണപ്പ്
ഓ മേടിച്ചു തരാട്ടാ. അവിടെ ഒരു കടയുണ്ട്, ഈ കടയിൽ കിട്ടും കേട്ടോ, മേടിച്ചു തരാം. ജീര സോഡയാണോ? ജീര സോഡ മതിയാ? അതോ സോ സെവനപ്പാ?
സെവണപ്പ് വലുത് മതി, ചെറുത് വേണ്ട.
വലുതാ? എന്നാ അത് പിടിച്ചിട്ട് പോ. എന്നിട്ട് നീ എന്നെ ചോദിക്കട്ടാ. ഞാനൊരു എന്താ പറയാന്നറിയോ, ഉണ്ണി ഒരു യൂട്യൂബറാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഒരു സോഡയോ സർബത്തോ എന്തെങ്കിലും കുടിക്കും. ഞാൻ അങ്ങോട്ട് വരാം. പൊക്കോ, നിനക്ക് അങ്ങനെയൊക്കെ തന്നെ പഠിക്കുക. അവിടെ പോ, അത് പിടിച്ചിട്ട് പോ, അത് പിടിച്ചിട്ട് പോ, പിടിച്ചിട്ട് പോ. എന്നിട്ട് എനിക്കൊരു എന്താ വേണ്ടത്, സർബത്താ സോഡ എന്താ വേണ്ടത് അത് ചോദിക്ക്. നേരെ പിടിക്ക് വീഡിയോ. എങ്ങനെയാണ് വീഡിയോ എടുക്കുക? ആ പോ, ഇങ്ങോട്ട് പിടിക്കല്ലേ, നേരെ പോ, കടയിലേക്ക് പോ. എങ്ങനെ പിടിക്കണേ? ആ നേരെ പിടിച്ചിട്ട് ചോദിക്ക്.
സെവണപ്പ് തരുമോ?
എന്താ വേണ്ടേ?
സെവണപ്പ് തരുമോ?
സർപ്പാ സെവനപ്പ്.
സെവണപ്പ് വലിയ ത-
വലിയ കുപ്പി വേണോ? നല്ല ദാഹമുണ്ട് അവന്.
ആ വലിയ തടിയുള്ളത്.
വലിയ തടിയുള്ളത് വേണമെന്ന്. ആ തടിയുള്ള കുപ്പിയില്ലേ, ആണോ അവന് വേണ്ടത്? നല്ല ദാഹണ്ടേ ആണ്. തടിയുള്ള കുപ്പി ഉണ്ടോന്ന് ചോദിക്കണ.
കൊക്കക്കോള വേണ്ട, അത് അല്ലങ്ങളെ കേടാ. സർബത്ത് പോരെ ഉണ്ണിക്ക്? കൊക്കക്കോളയൊക്കെ കഴിക്കാൻ പാടില്ലടാ, കുടിക്കാൻ പാടില്ല.
മറ്റേ സെവനപ്പ് തടിയുള്ള തടിയുള്ള
അത് വേണ്ട, കൊക്കക്കോള വേണ്ട, അതൊന്നും വേണ്ട.
ആ തടിയുള്ള
അവന് തടിയുള്ള വേണ്ട. തോനെ രണ്ട് കുപ്പി എടുക്കാടാ തൊത്തേ.
അത്
ജീരസോട മതിയേ, ആ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ സർബത്ത് എടുക്കട്ടെ? ആ സർബത്ത് മതിന്നാ പോരെ? ഇല്ലേ? അയ്യോ,
തടിയുള്ള ജ്യൂസ്
ജ്യൂസ് ഉണ്ടോ എന്നാ?
തടിയുള്ള മതി.
അല്ല, മാംഗോ ജ്യൂസ് ഉണ്ടോ? തൽക്കാലം അത് കൊടുക്ക്.
ആ തടി തടിയുള്ള മതി.
തടി വേണം, നീ എന്താ ഉദ്ദേശിക്കണേ?
അങ്ങനെ പറഞ്ഞാ ഇങ്ങനത്തെ തടിയുണ്ടാവുന്നു.
അന്നെ ഈ തടി എന്ന് പറഞ്ഞ എന്താ സംഭവം പറ. തോനെയാണോ ഉദ്ദേശിക്കണേ?
ആ
ആ, തോ തോനെയുള്ളത് തന്നെയാണ് കേട്ടാ. അതിന് വൈകുന്നേരം വരെ കുടിക്കാനുള്ളത് വേണമെന്നാ പറയണത്. അത് അതോ രണ്ട് കുപ്പി എടുത്താൽ മതി. ആ രണ്ട് കുപ്പി എടുത്താൽ മതി. അതും ആ കളറുള്ളത് മറ്റേതെടുത്തോ. ഇത് ഒരെണ്ണം, ഇത് ഒരെണ്ണം എടുത്തോ. പോരടാ, സന്തോഷായോ? എത്ര ഏട്ടാ? ഏ എത്രയാണത്? ഇരുപത് രൂപ. ഇതെല്ലാം ചെയ്യട്ടെ? നടക്കടാ കുഞ്ഞാവേ. ഇനി പോണ വഴിക്ക് ഷെയ്ക്ക് വേണമെന്നാ പറഞ്ഞിരിക്കണ കേട്ടോ. ഷെയ്ക്ക് ഷെയ്ക്ക് കേറ്. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ മച്ചാമാരെ.
അപ്പൊ മച്ചവാരെ കുടിച്ചും കുടിച്ചു കേട്ടോ.
എനിക്ക് ഇങ്ങനത്തുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല.
അപ്പൊ ആദ്യമായിട്ട്
ബേക്കറി സാധനങ്ങൾ ഈ വക സാധനങ്ങളൊന്നും കഴിക്കാറില്ല. സാധാരണ വെള്ളം കുടിക്കും, അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ സൂപ്പർ
ഏ സൂപ്പറായാ? ആ, ഇനി എത്ര നേരം കഴിഞ്ഞിട്ട് ഇനി അടുത്തത് വേണ്ട?
വരുമ്പോ ഷേക്ക്,
വരുമ്പോൾ എന്താ വേണ്ട? ഷെയ്ക്കാ? എന്ത് ഷെയ്ക്ക്?
കല്ലൊക്കെ ഇട്ടിട്ടുള്ള ഷേക്ക്
കടലേക്ക് ഇട്ടിട്ടില്ല. അതിന്റെ പേരറിയില്ല. എന്താ പേര് പറ.
ഷേക്ക്.
ചമരെ അങ്ങനെ കുറച്ചും കൂടി ഫുഡ് കൊടുക്കാട്ടോ. കഴിച്ചോ, കഴിച്ചോ, അന്ന് കഴിച്ചോ, വാ വാ. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഓടിക്കല്ലടാ, കഴിച്ചോ, വാ വാ വാടി, വന്ന് കഴിച്ചോ. അവിടെ നിന്ന് കഴിച്ചോട്ടെ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഒരാൾ വന്ന് നിൽക്കട്ട് മച്ചന്മാരെ, ഫുഡ് കൊടുക്കുക. കുടിച്ചോ, കഴിച്ചോ, എന്നാ കഴിച്ചോ. കുഞ്ഞു മാറി നാട്ടോ. അവിടെ അവിടെ പോ, ഉള്ളു പോ, ഉള്ളു പോ, വണ്ടി ഉള്ളിക്ക് പോ. ചാരെ വയറൊക്കെ ഒട്ടിയ ഒരാൾക്ക് തന്നെ ഫുഡ് കൊടുത്തിട്ടോ. പോവാ, നമുക്ക് ആളവിടെ നിന്ന് അവിടെ നിന്ന് കഴിച്ചോട്ടെ, നമുക്ക് പോവാം. വാ, വണ്ടി കയറി. ധ്യാന വാ, ധ്യാന വാ. നായയുടെ അടുത്ത് കൂടെ പോവല്ലേ, കേറ്. അപ്പൊ നമുക്ക് ഒരുപാട് ദൂരെ യാത്ര ചെയ്തു. നമ്മൾ തിരിച്ച് നമ്മുടെ ചേട്ടൻ വിളിക്കണ്ട, എന്താ ചോദിച്ചോ? എന്താ ചേട്ടാ? എളനാട്, എളനാട്.
ഒരു സഹായം
സഹായോ? എന്തേ?
ഒരു മരുന്ന് മേടിക്കാൻ, മരുന്ന് മേടിക്കാൻ.
ഏ മരുന്ന് മേടിക്കാനോ? മരുന്ന് മേടിക്കാനോ? ആ ചേട്ടന് എല്ലാരും ആള് കൈകൊണ്ട് വിളിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് നമുക്കും കിട്ടുന്ന വരുമാനമൊക്കെ തീരെ കുറവാണ്. മാമ എന്നാ എന്താ പറ്റിയത്?
രണ്ട് മാസം മുറ്റ വയ്യാണ്ടാ, മക്കളൊന്നുമില്ല,
അതെ, ചായ കുടിച്ചോ?
ചായ കുടിച്ചില്ല.
ഞാനൊരു സാധാരണക്കാരനാണ്, ചായക്കാശ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ
ഏ കേട്ടോ.
ശരി. ഓ.
പാവം, മക്കളും കുട്ടികളും ഒന്നും ഇല്ലാന്നൊക്കെ പറയണം. ഭഗവാനെ ആർക്കും ഈ ഗതി വരുത്തിക്കരുത്. വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് അച്ഛനും അമ്മയും ഒരു ബാധ്യതയാവും. എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും നമ്മളെ വളർത്തിയുണ്ടാക്കിയ അച്ഛനും അമ്മേനെയും വയസ്സാം കാലത്ത് നമ്മൾ നോക്കുക. അപ്പോഴാണ് നമ്മുടെ നമ്മൾ വയസ്സാകുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ നോക്കുള്ളൂ. നമ്മളെ കണ്ടിട്ടല്ലേ നമ്മുടെ മക്കളും പഠിക്കുക. അപ്പൊ അപ്പൊ അപ്പച്ചൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, ആരുമില്ല നോക്കാനും ഇതൊന്നുമില്ല, വഴിയോരത്തിരിക്കുക. ആളെ കാണുമ്പോൾ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ മക്കള് നോക്കണില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ അത്തിക്കല്. കുഞ്ഞാവേ, കുഞ്ഞാ, നീ വയസ്സായി കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ അച്ഛനും അമ്മേനെയൊക്കെ നോക്കില്ലേ? കണ്ടോ, കുട്ടിയൊക്കെ ഓക്കെയാണ്. ഉവ്വ. നാ, വാ, നാ, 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 വാ. അവിടെ ഓടി കഴിച്ചോളും വന്നിട്ട്. നാ, ഒന്ന് കഴിച്ചോ. നാ, നറി, നാ, നാ, നാ. കുഞ്ഞ വണ്ടി കയറി ഇരിക്കടാ, നിന്നെ കണ്ട് പേടിച്ചിട്ടാ. വാ ആടി, വന്ന് കഴിച്ചാട്ടാ, ഞങ്ങള് പോവാ, പേടിക്കണ്ട, വന്ന് കഴിച്ചാട്ടാ, വന്ന് കഴിച്ചോ. വാടാ പോവാ കുഞ്ഞാ, കേറ്. പാടാ, അങ്ങോട്ട് പോവാ. അത് വന്ന് കഴിച്ചോളൂ, കേറ്.
കുടിച്ചപ്പോ വണ്ടി ഇടിച്ചാ പോവാ.
അത് വന്ന് കഴിക്കട്ടെ. പാവം ഒരുപാട് വിശന്നിട്ടാട്ടാ. കഴിച്ചാട്ടാ, ഞങ്ങള് പോവാ, സമാധാനത്തിൽ കഴിച്ചാ പോവാ.
വണ്ടി ഇടിച്ചോ പോവാ. പാട്ട് വെച്ചോ.